ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പഴുത്ത പഴവും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും വെച്ചിട്ടാണ് ഈ സ്നാക്ക് തയ്യാറാക്കുന്നത്. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ റെസിപ്പി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുള്ളത്, തൊലിയൊക്കെ കറുത്തിട്ടുള്ള നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലോട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ശർക്കര. അപ്പോൾ ശർക്കര ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുറച്ച് ശർക്കരയും അതുപോലെ തന്നെ ഏലക്ക, ഏലക്കൻ്റെ കുരുവാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒട്ടും വെള്ളം ചേർക്കാണ്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ പേസ്റ്റ് പോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കയ്യിൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കയ്യിൽ ഗോതമ്പ് പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടൊന്നുമില്ലാണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്കൊരു വീട്ടിലൊരു ഗസ്റ്റ് വരും, പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലൊക്കെ നമുക്ക് ചായ തിളയ്ക്കുന്ന ആ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒട്ടും കട്ടയില്ലാണ്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പഴം കൊണ്ട് തന്നെ ഞാൻ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു കയ്യിൽ റവയാണ്, വറുത്ത റവ ആയാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിലോട്ട് ഒരു പിടി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ കട്ടി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മളുടെ മാവിന് വേണ്ടത്. നല്ല കട്ടി തന്നെ വേണം. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അതിനെക്കാട്ടും കുറച്ചും കൂടി കട്ടിയിലാണ് കേട്ടോ മാവുള്ളത്. ഇനി നമ്മൾ തയ്യാറാക്കുന്നത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ്. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഞാൻ കുറച്ച് നെയ്യാണ് തടവി കൊടുക്കുന്നത്. അപ്പോൾ നെയ്യോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, ഓയിൽ വേണ്ട. നെയ്യോ വെളിച്ചെണ്ണ കുറച്ച് മതി കേട്ടോ, ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിൽമയുടെ നെയ്യാണ്. അപ്പോൾ ഞാൻ എല്ലാ കുഴിയിലും കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു സ്പൂണ് മാവ് എല്ലാ കുഴിയിലും ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് മതിയാവും ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുക. പഴമായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഒരു സൈഡാവുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ രണ്ട് സൈഡും ബ്രൗൺ കളറാവുന്നവരെ തിരിച്ച് മറിച്ചിട്ടെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി സ്നാക്കാണ്, ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ശർക്കര ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ശർക്കര ചേർക്കണ്ടെങ്കിൽ ആ പഴത്തിൻ്റെ മധുരം മതിയെങ്കിൽ ആ മധുരത്തിൽ മാത്രം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. പിന്നെ എൻ്റെ ചാനൽ ഞാൻ പറഞ്ഞല്ലോ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കണേ. അപ്പോൾ ഇത് കണ്ടോ, രണ്ട് സൈഡും നല്ല പോലെ തന്നെ ഞാൻ ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ തൊലിയൊക്കെ കറുത്ത പഴമുണ്ടെങ്കിൽ ഈ സ്നാക്കൊന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിൽ തേങ്ങാക്കൊത്തൊക്കെ ഇടണമെങ്കിൽ ചെറുതായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തിട്ടിട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നേരം thanks for watching, keep supporting, take care.